ഹായ്, ഷാനവാസിന് മുന്നിൽ aneesh പെട്ടിരിക്കുകയാണ്. എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി അനീഷാണ് അത് ചെയ്യേണ്ടത്. അവിടെയുള്ള മറ്റുള്ള കണ്ടസ്റ്റൻസിൻ്റെ ശത്രുവാര്, മിത്രമാര്, അവരുടെ ഗെയിം പ്ലാൻ എന്താണ്, ഇതൊക്കെയാണ് aneesh പറയേണ്ടത്. അതായത് എല്ലാവരുടെയും ഗെയിം പ്ലാനും ശത്രുവും മിത്രവും എല്ലാം aneesh പറയണം. ആ കൂട്ടത്തിൽ aneesh അനീഷിൻ്റെ തന്നെ ശത്രുവും മിത്രവും ആരാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അതായത് അനീഷിൻ്റെ ശത്രു അത് ആര്യനാണ് എന്ന് aneesh പറയുന്നു. അതിനുശേഷം മിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ ഷാനവാസിൻ്റെ പേരാണ് aneesh പറയുന്നത്. അത് കേട്ട വഴിക്ക് ഷാനവാസ് ചിരിക്കാൻ തുടങ്ങി. അതായത് bigg boss വീട്ടിൽ ഇവർ രണ്ടുപേരും തമ്മിൽ ഒരു കോംബോ ഉണ്ട്. ആ കോംബോ വളരെ വലിയ ഹിറ്റാണ് ഇവിടെ പുറത്ത്. അതായത് രസമുള്ള ഒരു കോംബോയാണ്. പലപ്പോഴും ഷാനവാസ് അനീഷിനെ ചൊറിയുന്നു, aneesh ദേഷ്യത്തോടെ മാറി നിൽക്കുന്നു. എനിക്ക് നിന്നെ ഇഷ്ടമല്ല, എൻ്റെ അടുത്ത് വരരുത് ഷാനവാസ് എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്നു. പക്ഷേ ഷാനവാസ് അനീഷിനെ കെട്ടിപ്പിടിക്കുന്നു, എനിക്ക് നിന്നോട് ഇഷ്ടമാണെന്ന് പറയുന്നു. aneesh ചൂടായാലും ഷാനവാസ് തമാശ രൂപേണ സംസാരിക്കുന്നു. പല പ്രാവശ്യവും ഷാനവാസ് അനീഷിനോട് പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, നീ ഗെയിമിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നെനിക്കറിയാം, നിന്റെ ഉള്ളിൽ നല്ലൊരു മനസ്സുണ്ട്, ആ മനസ്സെനിക്കറിയാം, ഇതെല്ലാം ഗെയിമാണ്, ഇവിടെ കാണിക്കുന്നതെല്ലാം ഗെയിമിന് വേണ്ടി മാത്രമാണ്, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ് എന്ന്. അപ്പോൾ aneesh പറയുന്നുണ്ടായിരുന്നു, നീ എന്നെ ഇഷ്ടപ്പെടണ്ട എന്ന്. അപ്പോൾ ഷാനവാസ് പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് കിട്ടുന്ന സ്നേഹം ഞാൻ തിരിച്ചു തരും എന്ന്. അതായത് aneesh ഷാനവാസിനെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് ഷാനവാസ് പറയുന്നത്. അപ്പോൾ ആ സ്നേഹം ഞാൻ തിരിച്ചു തരും എന്ന് ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ aneesh പറയുന്ന കാര്യം തൻ്റെ മിത്രം അത് ഷാനവാസാണ് എന്നുള്ളതാണ്. അതിനുശേഷം അനീഷിൻ്റെ പുറകെ നടന്ന് ഷാനവാസ് ചൊറിയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ എനിക്കറിയാം നിനക്കെന്നെ ഇഷ്ടമാണ് എന്ന് എനിക്കറിയാം, നിന്റെ മനസ്സ് ഞാൻ മനസ്സിലാക്കുന്നു aneesh എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് അനീഷിനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. aneesh ചെറു ചിരിയോടെ അങ്ങ് പോകുന്നുണ്ട്. നല്ല രസമാണ് ഇവരുടെ കോംബോ. എന്തായാലും aneesh പെട്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയം വെച്ച് ഷാനവാസ് ഇനി അനീഷിനെ അങ്ങ് ഇറിറ്റേറ്റ് ചെയ്തോളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇവരുടെ കോംബോ നിങ്ങൾക്ക് ഇഷ്ടമാണോ അല്ലയോ? കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.